ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor panchayat ഒൻപതാം വാർഡിൽ കിണറ്റിങ്ങൽ പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം വണ്ടൂർ മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മം വണ്ടൂർ M L A A P Anilkumar നിർവഹിച്ചു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കിണറ്റിങ്ങൽ പൂത്തൃക്കോ എന്ന സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഫണ്ട് ഉപയോഗിച്ച് ഒരു ഹൈമാസ്റ്റ് വെക്കുകയും ഈ കിണറ്റിങ്ങൽ എന്ന പ്രദേശത്ത് ഇരുട്ടിലൂടെയാണ് ഇതിൽ ഒരുപാട് കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്നത്. അതിനൊരു എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഹൈമാസ്റ്റ് സ്ഥാപിക്കുകയും ആ ഹൈമാസ്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ നമ്മുടെ വണ്ടൂർ മണ്ഡലം M L A Shri A P Anilkumar sir. അതിലെത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, പോരൂർ പഞ്ചായത്ത് ഒൻപതാം ward member Sibi Kumar, booth president Ashok Kumar, ward president Sushant Kumar, മണ്ഡലം ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ പി, മോഹൻദാസ് പി കെ, ശശികുമാർ, ഷരീഫ് വട്ടപ്പറമ്പൻ, അബ്ബാസ് ഹാജി, ജയദേവൻ എന്ന ബാബു, പുഷ്പവല്ലി ടീച്ചർ, അജേഷ് പയ്യാടി, നാട്ടുകാരും പങ്കെടുത്തു. News bureau, Vaniyambalam.